ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ ആക്കാൻ പോകുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കത്തിരിക്ക മസാലക്കറിയാണ് കേട്ടോ. നമുക്ക് ഏത് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി കറി കൂടിയാണിത്. അല്ലെങ്കിൽ നമുക്ക് ഈ ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു ബെസ്റ്റ് കോമ്പിനേഷൻ കൂടിയാണിത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ചെറിയൊരു കൂട്ട് റെഡിയാക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് മിക്സീൻ്റെ ഒരു ചെറിയ ജാർ ഇവിടെ എടുത്ത് വെക്കുക. ഇനി അതിലേക്ക് ഒരു പിടി മല്ലിച്ചപ്പ് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു അര കപ്പോളം നമ്മൾ ഈ വറുത്ത കടലയില്ലേ, നിലക്കടല, അത് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ഒരു നാലഞ്ച് വെളുത്തുള്ളി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിതിലേക്ക് ഒരു സ്പൂണോളം പൊടിക്കാത്ത കുരുമുളക് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു സ്പൂണ് പെരുംജീരകം കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് പൊടിച്ച മല്ലിപ്പൊടി ഒരു സ്പൂണോളം ചേർക്കുന്നുണ്ട്. പൊടിക്കാത്ത മല്ലിയാണെങ്കിൽ ഒരു സ്പൂൺ ചേർത്താൽ മതി. ഇനി നമുക്ക് ഇതിലേക്ക് മൂന്ന് കാന്താരി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ ഈ അരപ്പൊന്ന് പേസ്റ്റ് രൂപത്തിൽ ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കുക. അങ്ങനെ ഇതാ നന്നായിട്ട് തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി ഇതാ ഞാനിവിടെ നാല് കത്തിരിക്ക എടുത്ത് വെച്ചിട്ടുണ്ട്, അതായത് വഴുതനങ്ങ. ഇനി ഇതിന് ഓരോന്നിനും നാല് രീതിയിൽ വെട്ട് കൊടുക്കാനുണ്ട്. എന്നാലേ നന്നായിട്ട് മസാലയിൽ ഉള്ളി പിടിക്കുള്ളൂ. നമുക്ക് എല്ലാത്തിനും ഓരോ വെട്ട് കൊടുക്കാം. ഇതാ ഇതുപോലെ വേണം വെട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ ഞാൻ എല്ലാത്തിനും ഇതുപോലെ മുറിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനുണ്ട്. ഇതിലൊക്കെ വേറെ ഉപ്പും പൊടിയും ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കാം നമുക്ക്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിപ്പോൾ നന്നായിട്ട് തന്നെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വഴുതന ഓരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു മൂന്നാല് മിനിറ്റോളം ഒന്ന് കളറിൽ മാറി വരുന്നവരെ ഒന്ന് വാട്ടിയെടുക്കുക. അങ്ങനെ ഇതാ വഴുതന എല്ലാം ഒന്ന് കളറിൽ മാറി വന്നിട്ടുണ്ട്. ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം ഒന്ന് കോരി മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ മസാലക്കൂട്ടൊന്ന് റെഡിയാക്കി എടുക്കാം. അതിനുവേണ്ടി ഞാനിവിടെ അടുപ്പത്തൊരു പാത്രം വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു രണ്ട് സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ നേരത്തെ വഴുതന ഫ്രൈ ചെയ്തെടുത്ത അതേ ഓയിൽ തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് ഒരു സ്പൂണോളം കടുകും പിന്നെ കുറച്ച് ജീരകം കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പൊട്ടുന്നവരെ വെയിറ്റ് ചെയ്യുക. അങ്ങനെ ഇതാ കടുകിലൊന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കൊച്ചുള്ളി ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു പന്ത്രണ്ട് ചെറിയ ഉള്ളിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. ഇനി അത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ചെറുതായിട്ടൊന്ന് കളർ മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കുക. നന്നായിട്ട് വെന്തുടഞ്ഞു പോകേണ്ട ആവശ്യമില്ല. ഇതാ ഉള്ളിയിലൊന്ന് കളർ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ച അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അരപ്പ് നന്നായിട്ട് വടിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് ഇതിന്റെ പച്ചമണലൊന്ന് മാറുന്നവരെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേണം നന്നായിട്ട് ഇളക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വരെ നന്നായിട്ട് അടുപ്പത്തൊന്ന് ഇതിനൊരു പച്ചമണൽ മാറുന്നവരെ നമുക്ക് വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്താൽ അങ്ങനെ ഇതാ ഇതിൻ്റെ ഒരു പച്ചമണൽ മാറിയിട്ട് നന്നായിട്ടൊന്ന് ഉള്ളി എല്ലാം കൂടി ഒന്ന് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ഒരു മുക്കാൽ കപ്പോളാണ് കേട്ടോ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ചൂടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി നോക്കണം.
ഇനി നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് ഒന്ന് തിളച്ച് വരുന്നവരെ വെയിറ്റ് ആക്കാം. അങ്ങനെ ഇതാ ഇത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഇതുവരെയായിട്ട് ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അതുകൊണ്ട് നമുക്ക് അതിന് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു സ്പൂണോളം ഒരു ടീസ്പൂണോളം ഉപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച വഴുതന, നാല് വഴുതന ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ട് വഴുതനയിൽ ആ മസാലയിലൊന്ന് പിടിക്കുന്ന രീതിയിൽ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇനി ഒരു ലോ ഫ്ലെയിമിൽ ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഇതൊന്ന് വെറ്റിച്ചെടുക്കാനുണ്ട്. അങ്ങനെ ഇത് നമ്മളെ കത്തിരിക്ക മസാല കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് തന്നെ വഴുതനയിൽ മസാലയിൽ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ആക്കാനും ഭയങ്കര എളുപ്പം തന്നെയാണ്. നമുക്കിപ്പോൾ രാവിലെ ഏത് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടിയും കഴിക്കാൻ പറ്റിയൊരു അടിപൊളി കറി തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് എല്ലാം ഒന്ന് പ്ലീസ് ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരെ bye. Thank you for watching.